Hello hi, this is me Saathan. നമ്മുടെ Gabri ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയതിനു ശേഷം ഫിൽമി ബീറ്റിന് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാധാരണ ഇവർ ഈ പെട്ടെന്ന് ഈ റഷ്യൻ്റെ ഇടയ്ക്ക് ഓടി വന്നിട്ട് ഏതെങ്കിലും മീഡിയാസിനാണെങ്കിൽ ഒന്നോ രണ്ടോ ചെറിയ ചെറിയ ബൈറ്റ് കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ റിയാക്ട് ചെയ്യുന്നില്ല. കാരണം ആ ഒരു റഷ്യൻ്റെ ഇടയ്ക്ക് നിന്ന് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും വിവരക്കേടുള്ള കാര്യങ്ങളൊക്കെ അറിയാതെ വീണു പോകും, അത് സ്വാഭാവികമാണ്. അതിനെ വലിച്ചീറി ഒട്ടിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അവരൊന്ന് പ്രിപ്പയർഡ് ആവട്ടെ, Gabri ഒന്ന് പ്രിപ്പയർഡ് ആയിട്ട് വന്നിരുന്ന് ആൻസർ ചെയ്യട്ടെ ഈ ഒരു ഇന്റർവ്യൂവിലെ ചോദ്യങ്ങൾക്ക് എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പം ആ ഒരു ഫിൽമി ബീറ്റി കൊടുത്തിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂവിൽ Gabri പറഞ്ഞതിൽ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാതിരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ അവിഹിതം എന്ന് പറയുന്നൊരു സാധനത്തിനെയാണെങ്കിൽ വളരെ നോർമലൈസ് ചെയ്യുന്ന രീതിയിലുള്ള Gabri യുടെ കുറച്ച് സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അപ്പം അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പം ഞാൻ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇനി വരുന്ന ഇന്റർവ്യൂസിലെല്ലാം അതും കുറച്ചുകൂടെ പോളിഷ്ഡ് ആയിട്ട് Gabri സംസാരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ റീസെൻ്റ്ലി മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ Gabri കൊടുത്തുള്ള ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത്രത്തോളം പ്രിപ്പയർഡ് ആയിട്ട് വന്നിരുന്ന് Gabri ക്ക് എങ്ങനെ ഇതിങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ Gabri, നിങ്ങൾ അവിടെ ആ ഒരു ഹൗസിൽ നിന്ന് നിങ്ങൾക്ക് നെഗറ്റീവ് ഇമേജ് ആണ് വെളിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇന്റർവ്യൂസിൽ വന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള, മീൻസ് ജനങ്ങൾ എന്താണോ പറയുന്നത് അത് ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടാവണം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള തെറ്റുകൾ പുറത്ത് നിങ്ങൾക്ക് സമ്മതിക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ നിങ്ങൾ മിണ്ടാതെ വീട്ടിൽ കുത്തിയിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, അതുകൊണ്ട് എന്തായാലും മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ബൈറ്റ് ഞാൻ കുറച്ചുകൂടെ പ്ലേ ചെയ്യാം.
പ്രണയം ഉണ്ടായിരുന്നോ?
സംഭവം ഉണ്ടായിരുന്നില്ല.
ഇല്ലല്ലോ.
ഇമോഷൻസ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ഓക്കെ
പ്രണയം എന്ന് നിങ്ങൾ പറയുന്ന ടാഗാണ്. ലവ് ലവ് എന്ന് പറഞ്ഞാൽ പ്രണയം മാത്രമല്ല, ലവിൽ ഇഷ്ടം, സ്നേഹം, പ്രണയം എല്ലാം പെടും.
ഓക്കെ
ഇമോഷൻസ് ആണ്, ഹ്യൂമൻ ഇമോഷൻസ്. നമ്മൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ പരസ്പരം കൊടുക്കുന്ന കൺസിഡറേഷനും കെയറും സ്നേഹവുമാണ് ഈ പറയുന്ന ലവ് എന്ന് പറയുന്നത്.
ഓക്കെ
ആ ഇമോഷൻ ആ വീട്ടിൽ എല്ലാവരോടും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അവരെക്കാൾ എല്ലാത്തിനും ഒരുപാട് അധികം എനിക്ക് ജാസ്മിനോട് ഉണ്ടായിട്ടുണ്ട്. ജാസ്മിനും ഞാനും ഞാൻ പറഞ്ഞ പോലെ തന്നെ we are more like twins. ഞങ്ങൾ ഞാൻ എന്നെ തന്നെയാണ് ഞാൻ ജാസ്മിനിൽ കാണുന്നത്. It's like a mirror. എൻ്റെ കുറേ ക്യാരക്ടറിസ്റ്റിക്സ്, എൻ്റെ കുറേ ചിന്താഗതികൾ, ഞാൻ ചിന്തിക്കുന്ന രീതികൾ, അല്ലെങ്കിൽ ഇന്റലിജന്റ് വൈസ് ഇന്റലിജൻസ് വൈസ് ആണെങ്കിലും നമ്മൾ നോക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് മിറർ ന്യൂറോൺ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട് നമ്മുടെ ബ്രെയിനിൽ. അത് if I am not wrong, എനിക്കിത് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് അറിയില്ല, പക്ഷേ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. Mirror neurons is basically you when you see someone like similar to you, you will feel attracted to them naturally.
okay
അതായത് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അട്രാക്ഷൻ അല്ല, നാച്ചുറലി. ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ബ്രോന്റെ ബോഡി ലാംഗ്വേജിലും മാനർസംസിലും സംസാര ശൈലിയിലും ചിന്താഗതിയിലും ഞാൻ എൻ്റെ കുറേ ഫീച്ചേഴ്സ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു കണക്ഷൻ ഫീൽ ചെയ്യും.
ഉണ്ട്.
നമ്മൾ തമ്മിലൊരു കണക്ഷൻ എനിക്ക് നാച്ചുറലി ഫീൽ ചെയ്യും.
ഓക്കെ.
അത് ഞാൻ കണ്ടിട്ടുള്ളത് ആ വീട്ടിൽ ഒരേ ഒരാളുള്ളൂ, അത് ജാസ്മിനാണ്.
അവിടെ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മിറർ ന്യൂറോണിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു Gabri ചെയ്തിട്ടുള്ളത്. ഓക്കെ ഫൈൻ, ഓക്കെ, അതെല്ലാം എല്ലാ ജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ തിരിച്ചൊരു ചോദ്യം മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. Gabri നാളെ ഒരു വിവാഹം കഴിക്കുമ്പോൾ, ഇന്നോ നാളെ ഒരു വിവാഹം കഴിക്കുമ്പോൾ താങ്കളുടെ ഭാര്യയ്ക്ക് ഇതുപോലെ മറ്റൊരാളുടെ അടുത്ത് ഇതേ സെയിം മിറർ ന്യൂറോൺ എന്ന് പറയുന്ന സാധനം തോന്നുകയും തൻ്റെ അതേപോലെയുള്ള ഫീച്ചേഴ്സ് മറ്റൊരു ആണിൽ, മറ്റൊരു പുരുഷനിൽ കാണുകയും ആ പുരുഷൻ്റെ ഒപ്പമാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും കെട്ടിപ്പിടിച്ചിരിക്കുകയും ഇരുപത്തിനാല് മണിക്കൂറും കിസ്സടിക്കുകയും ഇരുപത്തിനാല് മണിക്കൂറും നക്കാനെ കൊണ്ട് നിന്ന് കൊടുക്കുകയും പിന്നെ ബ്രായുടെയും കാര്യങ്ങളുടെയൊക്കെ സൈസ് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോൾ Gabri ഇതേപോലെ തന്നെ മിറർ ന്യൂറോൺ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അതിനെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ട് അതിനെ ഉൾക്കൊണ്ട് തന്നെയായിരിക്കും Gabri മുന്നോട്ട് പോവുക.
പിന്നെയും കുറച്ചുകൂടി എനിക്ക് അങ്ങനെ കണക്ട് ആവാൻ തോന്നിയിട്ടുള്ളത് പൂജയാണ്. Pooja was a lil bit similar thinking to me. ഞങ്ങളിരുന്ന് സംസാരിച്ചിട്ടുള്ള ഒന്നോ രണ്ടോ അവസരങ്ങൾ മാത്രമേ നല്ല ലോങ് ആയിട്ടുള്ള കോൺവെർസേഷൻസ് ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ആ സമയത്തൊക്കെ I felt the same thing. അതായത് Pooja is very smart. Pooja ഭയങ്കര സ്മാർട്ടായിട്ട് ചിന്തിക്കുന്ന ആളാണ്. ഞാനും പൂജയും ചിന്തിക്കുന്ന ഗെയിം ഓൾമോസ്റ്റ് സിമിലർ ആണ്.
ഉം.
അപ്പോൾ ജാസ്മിൻ ആ കാര്യത്തിൽ we were the same.
ഉം.
ഞങ്ങൾ ചിന്തിക്കുന്ന രീതി സെയിം ആണ്, ഗെയിം കളിച്ചിരുന്ന രീതിയും സിമിലർ ആണ്.
ഉണ്ട്.
അതിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ പൂജ ചേച്ചിയായിട്ടും ഇതേ സിമിലാരിറ്റീസ്, ഇതേ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഗബ്രിക്ക് തോന്നിയെന്നാണ് Gabri പറയുന്നത്. ഈ ജാസ്മിനോട് തോന്നിയ പോലെ അതേപോലെയുള്ള കാര്യങ്ങളാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഇതേ പൂജ ചേച്ചിയെ കിസ് ചെയ്യാനും ഹഗ് ചെയ്യാനും ഇരുപത്തിനാല് മണിക്കൂറും നക്കിക്കൊണ്ടിരിക്കാനും എന്തുകൊണ്ട് Gabri അതിന് മുതിർന്നില്ല? കാരണം ചെബുക്കല്ല് പൊളയ്ക്കാൻ നല്ല പൊട്ടീര് കിട്ടുമെന്ന് ഗബ്രിക്കറിയാം, അതുകൊണ്ടാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ബെറ്റർ നിങ്ങൾ ഈ പറയുന്ന മിറർ ന്യൂറോൺ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ പറിച്ചുകൊണ്ട് ഇത് എന്താ പറയുക, ഇതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ മണ്ടന്മാരാണെന്ന് ദയവ് ചെയ്ത് Gabri തെറ്റിദ്ധരിക്കരുത്.
ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന് പറയുന്നത് ബ്രേക്ക് ഡൗൺ ആയിട്ട്, അതായത് കരഞ്ഞ് ബ്രേക്ക് ഡൗൺ ആയി ഫുള്ളി മെന്റൽ ബ്രേക്ക് ഡൗൺ സ്റ്റേജിലാണ് ജാസ്മിൻ പറയുന്നത് ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ് എന്ന് പറയുന്നത്.
ആ ആ ഓക്കെ
ഇനിയെങ്കിലും നിർത്ത് എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ അത് പറയുന്നത്.
ഓക്കെ. പക്ഷെ ഓൾറെഡി ഗബ്രിയുടെ അടുത്ത് ഷെയർ ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക് ജാസ്മിൻ പറയുന്നുണ്ടല്ലോ അതിൽ,
ഗബ്രിയുടെ അടുത്ത് എപ്പോൾ ഷെയർ ഗബ്രിയുടെ അടുത്ത് ഷെയർ ചെയ്തു. ആദ്യത്തെ ആഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ച തുടക്കത്തിൽ അങ്ങാണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ലേ? ആ മിക്കും ഷെയർ ചെയ്തു പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് വരെ പക്ഷെ ആ റിലേഷൻഷിപ്പിലാണ്.
കമ്മിറ്റഡ് ആണെന്നുള്ള വാക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, റിലേഷൻഷിപ്പിലാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താണ് പറഞ്ഞത്?
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എൻ്റെ കല്യാണം ഒരു സ്ഥലത്ത് ഒരാളുടെ അടുത്ത് പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് പുറത്തുനിന്ന്.
ആ ആ ഉറപ്പിച്ച് വെക്കാന്ന് ഉദ്ദേശിച്ചത് കം- അതൊരു തരത്തിൽ കമ്മിറ്റ്മെന്റ് അല്ലേ?
യാ അല്ല, ഉറപ്പിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ വാക്ക് കൊടുത്തിട്ടുണ്ട്, തിരിച്ച് ചെന്നിട്ട് അതിന്റെ അതിനെ ബേസ് ചെയ്തിട്ടുള്ളത് കമ്മിറ്റ്മെന്റ് ആവാം.
അല്ല, അത് ക- അ- പിന്നെ ഈ കമ്മിറ്റ്മെന്റ് അല്ലേ? commitment തന്നെയല്ലേ?
Obviously yes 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 yeah yeah yeah
ഉറപ്പിച്ചു കല്യാണം ഉറപ്പിച്ച് വെക്കാന്ന് പറഞ്ഞാൽ അതൊരു commitment തന്നെയാണ്.
കെട്ടെന്നങ്ങ് ഉരുണ്ട് മറിയ. എന്താ Gabri ഈ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടപ്പോഴും പറഞ്ഞു, നിങ്ങൾ പറയുന്ന വാക്കുകൾ സൂക്ഷിക്കുക. കാരണം നിങ്ങൾക്ക് അത്രത്തോളം നെഗറ്റീവായിട്ട് നിങ്ങൾ പുറത്തേക്ക് വെക്കുന്നത് വന്നേക്കുന്നത്. ആദ്യം പറയുന്നു കമ്മിറ്റഡ് ആണെന്നുള്ളത് എനിക്കറിയില്ല, പിന്നീട് പറയുന്നു നിശ്ചയം ഉറപ്പിച്ചിരുന്നു എന്നുള്ളത് എനിക്കറിയാം. അത് കമ്മിറ്റ്മെന്റ് തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ, അത് കമ്മിറ്റ്മെന്റ് ആണ്. എന്തോന്നടേ ഇത്. പിന്നെ ആ ഒരു കാര്യത്തിൽ ഞാൻ ഗബ്രിയെ തെറ്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഇതുപോലെ പറയുന്ന വാക്കുകൾ സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കാര്യം ഞാൻ ഗബ്രിയെ തെറ്റ് പറയുന്നതിൻ്റെ കാര്യം അവിടെ പുറത്ത് കമ്മിറ്റഡ് ആണ് എന്നുള്ള കാര്യം കൂടുതലായിട്ട് ബോധർ ചെയ്യേണ്ട ഒരു വ്യക്തി ആരാണ്? ഗബ്രിയാണ് ബോധർ ചെയ്യേണ്ടത്. അങ്ങനെ കമ്മിറ്റഡ് ആയിട്ടുള്ള ജാസ്മിനാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അത് ബോധർ ചെയ്ത് നിൽക്കേണ്ട ഒരാൾ. ജാസ്മിൻ അതൊന്നും യാതൊരു പ്രശ്നമില്ലാതെ Gabri എന്ത് ചെയ്താലും അതിനെ നിന്ന് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ജാസ്മിൻ അവിടെ ഒരു നോ പറയാമായിരുന്നു. ജാസ്മിൻ അത് അവിടെ ചെയ്തിട്ടില്ല. അപ്പം ഈ പറയുന്ന കമ്മിറ്റ്മെന്റിന്റെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഗബ്രിക്ക് ഗബ്രിയെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല.
അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും അഹ് ഗബ്രിയുടെ സമീപ കയ്യിൽ നിന്നുണ്ടായിട്ടുള്ള സമീപനത്തിൽ നിന്ന് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ.
സമീപനത്തിൽ എന്താ, എന്തിനാണ് മാറ്റം?
ജാസ്മിൻ ആയിട്ടുള്ള രീതിയിലേക്കാണെങ്കിൽ പോലും ഇപ്പൊ ഈവൻ ടച്ച് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും കിസ് ചെയ്യുന്നതാണെങ്കിലും അത് ശരിക്കും അത്ര കിസ് ചെയ്യുന്നത് തെറ്റാണോ?
ടച്ച് ചെയ്യുന്നത് തെറ്റാണോ? തെറ്റാണോ?
കമ്മിറ്റഡ് ആയിരിക്കുന്ന ആളെ കിസ് ചെയ്യുന്നത് തെറ്റാണോ?
നിങ്ങൾ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല?
ഇല്ല.
ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്കത് തെറ്റല്ല.
ഓക്കെ.
എൻ്റെ പൊന്ന് Gabri, ഇത് തന്നെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്തിൽ ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഈ പറയുന്ന ഈ അവിഹിതം പോലുള്ള പരിപാടികളൊക്കെ നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഗബ്രിക്ക് ഇത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ, Gabri പറയുന്നത് ഗബ്രിക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ സൈഡിൽ ഒരു കമൻറ്റ് വെക്കാം. എനിക്കത് വായിക്കാൻ എൻ്റെ വീഡിയോക്കകത്തോടെ എനിക്ക് അത്രയും കാര്യങ്ങൾ പറയാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ആ ഒരു കമൻറ്റ് വെക്കാം, Gabri തന്നെ വായിച്ച് നോക്കുക, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരെ വായിച്ച് നോക്കുക. ഇതിനപ്പുറത്തേക്കൊരു മറുപടി എനിക്ക് പറയാനില്ല. കാര്യം ഒരു ഏതൊരു മനുഷ്യനും സാമാന്യമായിട്ട് ചോ ചോദിക്കാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇപ്പം ഞാൻ ആ ഒരു കമൻറ്റ് ഇവിടെ വെച്ചേക്കുന്നത്. ഓക്കെ, Gabri എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും തിരിച്ച് Gabri അടുത്ത് ഞാൻ ആദ്യം ചോദിച്ച പോലെ തന്നെ Gabri നാളെ ഇന്നോ നാളെ വിവാഹം കഴിക്കുന്ന ഒരു പെൺകുട്ടിയും ഇതേ സാധനം ജാസ്മിൻ ചെയ്ത പോലത്തെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളതിനെ ജസ്റ്റിഫൈ ചെയ്യുമോ? അല്ലെങ്കിൽ അത് it's okay for you എന്ന് പറയുമോ? എനിക്കറിയില്ല.
ബിഗ് ബോസ് എൻ്റെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല Gabri ജാസ്മിനോട് സംസാരിക്കരുത്, Gabri ജാസ്മിനെ ദേഹത്ത് തൊടരുത് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ഓക്കെ, അപ്പോ
അത് ഷോ ഷോ ക്രൂ അല്ലെങ്കിൽ അവർ അത് പറയുന്നത് വരെ ഞാനത് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
അത് റൂൾസിനെ വഞ്ചിക്കുന്ന ഒരു കാര്യമല്ല.
ഇല്ല,
ഒന്നാമത്തെ കാര്യം, നിങ്ങളവിടെ കിസ് ചെയ്തെന്ന് പറഞ്ഞു, ഹഗ് ചെയ്തെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നക്കിയെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ ഫ്ലേട്ടിംഗ് ആണോ, അല്ലെങ്കിൽ ലവ് റിലേഷൻ ആണോ, ഇതൊക്കെ ആണെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന് അവിടെ യാതൊരു കുഴപ്പമില്ല. കാര്യം ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സൊസൈറ്റിയുടെ മുന്നോട്ട് വെക്കുന്ന റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ഷോ കൂടി ഷോ കൂടിയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ഭാഗങ്ങൾ നിങ്ങളുടെ അടുത്ത് അങ്ങനെയൊന്നും ഒരിക്കലും പറയില്ല. കാരണം നിങ്ങളെ വെച്ചിട്ടാണ് ഒരു മെജോറിറ്റി ഭാഗത്തും അവർ പൈസ ഉണ്ടാക്കിയിട്ടുള്ളത്. കാര്യം പല എപ്പിസോഡ്സിലും ജബ്രി എന്ന് പറയുന്ന സാധനം തന്നെയായിരുന്നു കൂടുതൽ അവർ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഒരിക്കലും അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും അവർ പറയില്ല.
പിന്നെ പറഞ്ഞു തൊടുന്നത് തെറ്റാണ് അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്നത് തെറ്റാണ്. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ തൊടുന്നതോ കൂടെ ഇരിക്കുന്നതോ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
തൊടു
കമ്മിറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരാളെ തൊടുന്നതോ കിസ് ചെയ്യുന്നതോ ഒന്നും ഓക്കെ തെറ്റല്ല. പക്ഷെ നക്കുന്നത് തെറ്റല്ലേ Gabri? ബ്രായുടെ സൈസ് ഇതുപോലെ ജാസ്മിൻ Gabri അടുത്ത് പറഞ്ഞു തരുന്ന വിഷ്വൽസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതിനെയെല്ലാം നിങ്ങൾ നോർമലൈസ് ചെയ്യുകയാണോ ചെയ്യുന്നത്? കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാമോ എന്നാണ് Gabri പറയുന്നത്. ആൻഡ് ഇതിനെല്ലാം ശേഷമാണെങ്കിൽ അഫ്സൽ, പുറത്തുള്ള അഫ്സലേട്ടനാണെങ്കിൽ Gabri ഈ പറയുന്ന ജബ്രി കോമ്പോയുടെ സാധനങ്ങൾ വെളിയിലോട്ട് വന്നതിന് ശേഷം ജാസ്മിനുമായിട്ട് പിരിയുകയാണ്, അല്ലെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞ ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് Gabri പറയുന്നുണ്ട്, അതുകൂടെ പ്ലേ ചെയ്യാം.
സൊസൈറ്റി
ആ പയ്യൻ എന്തുകൊണ്ടായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നതെന്ന് അറിയോ?
ആ
അവന് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അവൻ ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക. അതായത് പുറത്ത് നിന്ന് എൻ്റെ വീട്ടുകാർ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്, എൻ്റെ അപ്പനും അമ്മയും പുറത്തുണ്ടായിരുന്നവരാ, എൻ്റെ കൂട്ടുകാർ പുറത്തുണ്ടായിരുന്നവരാ.
ഉം
അവർ വ്യക്തമായിട്ട് പറഞ്ഞു പുറത്ത് എന്താ നടന്നിട്ടുള്ളതെന്നുള്ളത്.
ഉം ഓക്കെ ആ
അതിൻ്റെ അകത്ത് നടന്നിട്ടുള്ളത് നിങ്ങൾക്കറിയില്ല. അതിൻ്റെ അകത്ത് നടന്നിട്ടുള്ള പെർസ്പെക്റ്റീവ് എനിക്കും അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന് അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ളത് എനിക്കും ജാസ്മിനും മാത്രമേ അറിയുള്ളൂ, മാത്രമേ അറിയുള്ളൂ, ജനങ്ങൾക്കറിയില്ല.
ഓക്കെ
ജാസ്മിനും കൂടി പുറത്ത് വന്ന് ഞാൻ അറിയിച്ചാൽ മാത്രമേ അത് ജനങ്ങളിലേക്ക് എത്തുള്ളൂ.
ഉം
അപ്പോൾ ആ സമയത്ത് ആ പയ്യന് ഭയങ്കരമായിട്ടുള്ള അറ്റാക്ക് വന്നിട്ടുണ്ടാവും, ഭയങ്കരമായിട്ട് ഇന്റർനെറ്റിൽ അറ്റാക്ക് വന്നിട്ടുണ്ടാവും.
ഉം ഉം ഉം
അതും പറയുന്ന വൃത്തികേട് കേട്ട് കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും ഇമോഷണലി വീക്ക് ആവും.
ഉം ഉം
പ്രത്യേകിച്ച് ഇത്രയും സ്ട്രെങ്ത് ഇല്ലാത്ത ഒരാളാണെങ്കിൽ, അതായത് മെന്റലി നമുക്ക് അത്രയും ഹാൻഡിൽ ചെയ്ത് ഡീൽ ചെയ്ത് പറ്റാത്ത ഒരാളാണെങ്കിൽ കേരളത്തിൽ ഒരു പതിനായിരം ഇരുപതിനായിരം പേര് നമ്മുടെ ഡി എംസിൽ വന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തെറിയും അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ കുറിച്ചും സത്ഷേമിയും അങ്ങനെ മോശമായിട്ട് ചെയ്താൽ ആർക്കായാലും വിഷമം തോന്നും.
ഉം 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 ഉം.
അത് അതൊരിക്കലും ആരുടെയും അത് അവിടെ സൊസൈറ്റി എന്ന് പറയുന്ന വാക്ക്.
അപ്പോൾ Gabri പറഞ്ഞു വരുന്നത് അഫ്സൽ അഫ്സലേട്ടനാണെങ്കിൽ ജാസ്മിനായിട്ട് വിട്ടുപോയത് അല്ലെങ്കിൽ ആ ഒരു ബ്രേക്കപ്പ് എന്നുള്ള രീതിയിലേക്കൊക്കെ എത്തപ്പെടാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ഇത് ആളുകളെല്ലാവരും കൂടെ സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്ക് ചെയ്തിട്ട് ജാസ്മിനെ സ്ലട്ട് ഷെയ്മിങ് ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ അഫ്സലേട്ടനൊന്നും ഈ ബിഗ് ബോസ് ഷോ ഒന്നും കാണുന്നില്ലായിരിക്കും അല്ലേ? എടേ, ഈ ഷോയ്ക്കകത്തൂടെ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ആൾക്കാർ മൊത്തം പറയുന്നത്. അല്ലാതെ സ്ലട്ട് ഷെയിം ചെയ്യുന്നതായിട്ട് ഏതെങ്കിലും ഒരു റിവ്യൂ ചെയ്യുന്ന ഒരു യൂട്യൂബറിനെ എവിടെയെങ്കിലും സ്ലട്ട് ഷെയിം ചെയ്യുന്ന രീതിയിൽ പറയുന്നിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ കമന്റ് ബോക്സുകളിലൂടെയും പിന്നെ അങ്ങനെയുള്ള ഇതിനകത്തൊക്കെയാണ് ഞാൻ കൂടുതൽ ഈ സ്ലട്ട് ഷെയ്മിങ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. ഈ അങ്ങനെ ആരെങ്കിലും ഈ പറയുന്ന ഏതെങ്കിലും യൂട്യൂബർ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആൻഡ് ഇതേപോലെ ആ ഒരു അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി ഇതിനകത്ത് നിൽക്കുന്ന കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എടേ, ഏതൊരു ആണാണെങ്കിലും ഏതൊരു പെണ്ണാണെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞുതരാം, അപ്പോൾ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി അതിനകത്ത് നിന്ന് കിസ് ചെയ്തു, ഹഗ് ചെയ്തു, അല്ലെങ്കിൽ നക്കി, ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണെന്ന് എല്ലാവരും കരുതുന്നു. ഇത് അപ്പം ഈ ഒരു സൊസൈറ്റിയുടെ പ്രശ്നമാണെന്നാണ് Gabri വാദിക്കുന്നത്. Gabri മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പ്രോഗ്രസീവ് ചിന്താഗതിയുടെ ഏറ്റവും പരമോന്നതിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ പോലും ഏറ്റവും അവർ എന്താ പറയുക അടിപൊളിയായിട്ട് സൂക്ഷിച്ചു വെക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ അവരുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇഫ് അവരൊരു റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന വ്യക്തിയോട് കാണിക്കേണ്ട ചില മര്യാദകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കാണിക്കേണ്ട ഒരു ആത്മാർത്ഥത എന്ന് പറയുന്നൊരു സാധനമുണ്ട് അല്ലേ? അവിടെ ഒരിക്കലും ഒരു പാർട്ണർ മറ്റൊരുത്തൻ്റെ കൂടെയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും കിസ് ചെയ്യുകയും ഇരുപത്തിനാല് മണിക്കൂറും കെട്ടിപ്പിടിച്ചിരിക്കുകയും ഇരുപത്തിനാല് മണിക്കൂറും നക്കുകയും ചെയ്യുന്ന പരിപാടിയൊന്നും ഒരു പ്രോഗ്രസീവ് ചിന്താഗതി മുന്നോട്ട് വെക്കുന്ന ഒരു രാജ്യത്തും ഒരു ഈ പറയുന്ന വെസ്റ്റേൺ സ്റ്റൈലുള്ള ഒരു രാജ്യത്തുമാണെങ്കിൽ കാണിക്കുന്നതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുമില്ല, എൻ്റെ അറിവിലില്ല. ഓക്കെ, നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെനിക്ക് പറഞ്ഞു തരാം. അങ്ങനെ പിന്നെ Gabri പറയുന്നത് അഫ്സൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യണം. ഓക്കെ, കമ്മിറ്റഡ് ആണ്. അപ്പോൾ ജാസ്മിൻ മറ്റൊരാളുമായിട്ട് ഇതുപോലെ കിസ് ചെയ്തു, ഹഗ് ചെയ്തു, ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനത്തെ പരിപാടികൾ കാണിച്ചു, അതൊക്കെ അക്സെപ്റ്റ് ചെയ്യണം എന്നാണ് Gabri പറയുന്നത് എന്നുണ്ടെങ്കിൽ, Gabri അങ്ങനെ ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ, ഗബ്രിക്ക് ഗബ്രിയുടെ പാർട്ട്ണറിനെ മറ്റൊരാളുമായിട്ട് ഈ രീതിയിൽ നിൽക്കാൻ Gabri അനുവദിക്കുമെങ്കിൽ അതിനും പറയുന്ന മറ്റു പല പേരുകളുണ്ട് Gabri. കുക്ക് ഹോൾഡ്, എനിക്ക് തോന്നുന്നു C U C K H O L D അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അതായത് സ്വന്തം ഭാര്യ അല്ലെങ്കിൽ സ്നേഹിക്കുന്നൊരു വ്യക്തി നമ്മുടെ പാർട്ട്ണറിനെ മറ്റൊരാളുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടുത്താൻ അനുവദിച്ചുകൊണ്ട് നമ്മൾ ഇത് കണ്ട് രസിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ചില ചിന്താഗതിയുള്ള ചില വ്യക്തികളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഈ പറയുന്ന നമ്മുടെ ഇതേ സൊസൈറ്റിയിൽ തന്നെയുണ്ട്. അപ്പം അങ്ങനെ ആവണം, അല്ലെങ്കിൽ അങ്ങനെ ആവാത്തതാണ് അഫ്സൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കുഴപ്പം എന്നാണോ Gabri വാദിക്കാൻ ശ്രമിക്കുന്നത്? നോ Gabri, നിങ്ങൾ പറയുന്ന ഈ പറയുന്ന ഇതെല്ലാം വളച്ചൊടിക്കലും ഈ ന്യായീകരണങ്ങളും വെളുപ്പിക്കലും മാത്രമാണെന്നുള്ളത് മനസ്സിലാക്കുക.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറയാം, സദാചാര ബോധം എന്നുള്ളൊരു ആംഗിളിൽ കൂടെ മഞ്ഞ കണ്ണട വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതെല്ലാം മഞ്ഞയായിട്ടേ കാണാൻ പറ്റുള്ളൂ. കൈ പിടിച്ചിരിക്കുന്നത് ഇത്രയും ആംഗിളിൽ കട്ട് ചെയ്താൽ അത് വേറൊരു അർത്ഥത്തിലേ വരുള്ളൂ. ചിലപ്പോൾ വീണ് കിടക്കുന്ന ഒരാളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതായിരിക്കും ആ കൈ. എങ്ങനെ കാണിക്കുന്നു എന്നുള്ളതിലാണ് അതിന്റെ കാര്യം. അതിന്റെ അകത്ത് വെച്ച് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, വ്യക്തമായിട്ട് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സദാചാര ബോധത്തിനെതിരെയാണ് ഞാൻ നിൽക്കുന്നത്.
എൻ്റെ പൊന്ന് Gabri, ഇതേ സദാചാര ബോധത്തിനോട് എതിർപ്പുള്ള ഒരു വ്യക്തിയാണ് ഞാനും. പിന്നെ അതേപോലെ നമ്മുടെ ഈ സൊസൈറ്റിയിലുള്ള ഒരുപാട് കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുള്ള ഒരു വ്യക്തിയാണ്. ഈ സൊസൈറ്റിയിലെ പല കാര്യങ്ങളും എനിക്ക് ഉൾക്കൊള്ളാൻ ഇന്നും എനിക്ക് കഴിയില്ല, അതിന് എന്നും എനിക്ക് കഴിയില്ല. കാര്യം അത്തരം ചില കാര്യങ്ങൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. പക്ഷേ നിങ്ങളവിടെ കൈപിടിച്ചിരിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല പുറത്തോട്ട് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അതുകൂടെ Gabri മനസ്സിലാക്കണം. പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും കിസ് ചെയ്തും കൈപിടിച്ചിരുന്ന് ഹഗ് ചെയ്തും കൊടുക്കുന്ന ആ ഒരു ഊർജ്ജം എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അത് പ്യൂറായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഫ്ലേർട്ടേഷൻഷിപ്പ് തന്നെയാണ്. നിങ്ങൾ ചെയ്യുന്നത് ഫ്ലേർട്ടിംഗ് ആണ്. നിങ്ങൾക്ക് എന്തുകൊണ്ടത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല? എല്ലാ ജനങ്ങളും പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ പറയുകയാണ്, ഇപ്പോൾ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുകയാണ് ഞങ്ങളവിടെ ഫ്ലേർട്ട് ചെയ്യായിരുന്നു, സോ what എന്ന് ചോദിച്ചാൽ ഒരുത്തനും മറുപടി തിരിച്ചങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. We were flirting എന്ന് പറഞ്ഞാൽ മാത്രം മതി, അല്ലേ? അത് തന്നെയായിരുന്നു നിങ്ങളവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
ഞാനും ജാസ്മിനും ഉമ്മ വെച്ചതും കൈ പിടിച്ചിരുന്നതും മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. പരസ്പരം കൈ കൊടുത്ത് എഴുന്നേൽപ്പിച്ചതും ഭക്ഷണം കഴിക്കാതിരുന്ന സമയത്ത് നിർബന്ധിച്ച് കഴിപ്പിച്ചതും സിക്കായിരിക്കുന്ന സമയത്ത് വെള്ളവും മരുന്നും കൊണ്ടു കൊടുക്കുന്നതൊന്നും ആരും അപ്രീഷിയേറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല.
ശരിക്കും ആ
ക്രിറ്റിസിസം മാത്രമേ അവിടെ വന്നിട്ടുള്ളൂ, അപ്രീസിയേഷൻ അവിടെ വന്നിട്ടില്ല. അപ്പൊ എന്താണ് അവിടെ എല്ലാവരും ബ്ലാക്ക് അല്ലെങ്കിൽ തെറ്റിനെ മാത്രമാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
Gabri ഈ ഒരു പറഞ്ഞ കാര്യം ഞാൻ എന്തായാലും മനസ്സിലാക്കുന്നു, ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട്. കാരണം ഈ Gabri ഇപ്പം അവിടെ ചെയ്ത് Gabri പറഞ്ഞ പോലെ ഇവർ നിങ്ങൾ പല നല്ല മൊമെന്റ്സും അവിടെ ചെയ്തിട്ടുണ്ടായിരിക്കാം, ഒരുപക്ഷെ അത് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ വന്നിട്ടുള്ളത് തന്നെ ആളുകൾ അതേ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങളുടെ തെറ്റുകൾ മാത്രമേ സൊസൈറ്റി ചൂണ്ടിക്കാണിച്ചുള്ളൂ എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷേ Gabri മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ആരോടെങ്കിലും ഒരു ഹേറ്റ് തോന്നിക്കഴിഞ്ഞാൽ, ഒരു ഇഷ്ടക്കേട് തോന്നിക്കഴിഞ്ഞാൽ അയാൾ എത്ര നല്ല കാര്യം ചെയ്താലും മോശം കാര്യം ചെയ്താലും നമുക്ക് തെറ്റെന്ന് തന്നെ മോശമെന്ന് തന്നെ നമുക്ക് തോന്നുകയുള്ളൂ. അതേപോലെ നമുക്കൊരാളുടെ അടുത്ത് ഒരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ, അമിതമായിട്ട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അയാൾ എത്ര വലിയ തെറ്റ് ചെയ്താലും നമുക്കത് ശരിയാണെന്നേ നമുക്ക് തോന്നുകയുള്ളൂ. അത് ഒരിക്കലും സൊസൈറ്റിയുടെ തെറ്റല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ Gabri നിങ്ങൾ അവിടെ ആദ്യം ചെയ്തിരുന്ന ചെയ്യേണ്ടിയിരുന്ന ചില കാര്യങ്ങളെന്ന് വെച്ചാൽ, നിങ്ങൾ അവിടെ ഓൾറെഡി Gabri മനസ്സിലാക്കിയതാണ് ഇതുപോലെ ജാസ്മിന് പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുള്ളത്. അപ്പം പുറത്തുള്ള ആളുകൾ ഓഫ് കോഴ്സ് Gabri ആണെങ്കിൽ മോശമായിട്ടേ ചിത്രീകരിക്കുകയുള്ളൂ, ജാസ്മിനെ ആണെങ്കിൽ മോശമായിട്ട് ചിത്രീകരിക്കുകയുള്ളൂ. രണ്ടുപേർക്കും ഈക്വലി മോശമായിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കും പുറത്തേക്ക് വരിക. അപ്പം നിങ്ങൾ അതിനൊരു ക്ലാരിറ്റി പുറത്തേക്ക് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ടായിരുന്നു. ആൻഡ് ആ ഒരു ഹൗസിനുള്ളിൽ വെച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. ശേഷം ഇവിടെ പുറത്ത് വന്നിട്ട് Gabri എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിനൊരു ക്ലാരിറ്റി പറയുന്നില്ല. എല്ലാത്തിനെയും വളച്ചൊടിച്ചുകൊണ്ട് ന്യായീകരണം പറഞ്ഞുകൊണ്ട് എല്ലാം വെളുപ്പിച്ചിതാക്കാനാണ് ശ്രമിക്കുന്നത്. ബെറ്റർ ഞാനൊരു കാര്യം പറയട്ടെ, ഇത്തരം കാര്യങ്ങൾ ജാസ്മിൻ റിലേറ്റഡ് ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്കിന് ജാസ്മിൻ കൂടെ പുറത്തേക്ക് വരട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് അതിനുള്ള മറുപടി പറയാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. അല്ലെങ്കിൽ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് ജാസ്മിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാം. ഇത്തരം കാര്യങ്ങളൊന്നും അല്ല ചെയ്യുന്നത്. ഇത്തരം ധൈര്യത്തോടെ ഇത്ര കോൺഫിഡൻസോടെ കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാ അർത്ഥത്തിലും ശരിയുണ്ടോ എന്ന് ആലോചിച്ചിട്ട് വേണം പറയാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമ്മൾ സംസാരിക്കുമ്പോൾ തെറ്റുകൾ കുറ്റങ്ങൾ കാര്യങ്ങളൊക്കെ സംഭവിക്കും. പക്ഷേ പക്ഷേ പറയുന്ന കാര്യത്തിൽ നമ്മൾ തെറ്റുകൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയും ആ ഒരു തെറ്റുകളെ ആണെങ്കിൽ പിന്നീട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നതും വളരെ മോശമായിട്ടുള്ള കാര്യം. ഇപ്പം എത്ര ആൾക്കാരാണെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു മെജോറിറ്റി ആളുകൾക്ക് മോശമെന്ന് തോന്നി, നമ്മളിപ്പം എത്ര ന്യായീകരണം പറഞ്ഞെന്ന് പറഞ്ഞാൽ അവരുടെ മുന്നിൽ അത് വെളുപ്പിക്കാൻ കഴിയില്ല Gabri. നിങ്ങൾ പറയുന്ന ഒരു പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങൾ ചെയ്യുന്നത് അവിടെ ഫ്ലേട്ടേഷൻഷിപ്പ്, എന്നിട്ട് നിങ്ങൾ പറയുന്നു ഈ പറയുന്ന ലവർക്ക് കീഴെ ഫ്രണ്ടുക്ക് മേലെ, അതാണ് ഞങ്ങൾ തമ്മിൽ. ബെസ്റ്റിയാണോ? അല്ല, ഞങ്ങൾ ബെസ്റ്റി അല്ല. ഫ്ലേട്ടിംഗ് ആണോ? അല്ല, ഫ്ലേട്ടിംഗ് അല്ല. പിന്നെ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പറയാണ് ഞാൻ നിന്റെ അച്ഛനാണ്, അമ്മയാണ്, ഭർത്താവാണ്, കുഞ്ഞമ്മയാണ്, കുഞ്ഞമ്മയുടെ മാപ്പിളയാണ് എന്നൊക്കെ പറയുകയും പിന്നീട് വന്ന് പറയുകയാണ് ഞങ്ങൾ തമ്മിൽ അങ്ങനെ അധികം ബന്ധമൊന്നുമില്ല. എന്തോന്നടേ ഇതൊക്കെ, നിങ്ങൾ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പിന്നെ അവിഹിതത്തെ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് Gabri കിടന്ന് വിരകുന്നുണ്ട്. എടേ, ഇതൊന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇത് നിങ്ങൾ Gabri പറയുന്ന പോലെ ഉൾക്കൊള്ളാൻ കഴിയില്ല. പിന്നെ ഇത് ഈ ഇപ്പം നമ്മുടെ കേരളത്തിലെ സൊസൈറ്റിയുടെ കുഴപ്പമാണെന്ന് Gabri പറയുന്നുണ്ടെങ്കിൽ ഗബ്രിക്ക് തെറ്റി. കാരണം എൻ്റെ അറിവിൽ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഇൻഫർമേഷൻസ് വെച്ചിട്ട് ഈ പ്രോഗ്രസീവ് ചിന്താഗതിയുടെ ഏറ്റവും പരമോന്നതിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ പോലും Gabri പറയുന്ന ഇത്തരം കോൺസെപ്റ്റ് ഫോളോ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. കാരണം എത്ര പ്രോഗ്രസീവ് ചിന്താഗതി ആണെങ്കിൽ കൂടി എടേ, ഏത് കൾച്ചറാണ്, ഏത് രാജ്യത്തെ കൾച്ചറാണ് അവിഹിതത്തെ നോർമലൈസ് ചെയ്യുന്നത്? അതുകൊണ്ട് Gabri ഇത്തരം പറയുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും ഒരു ഈ കൾച്ചറിനും ഉൾക്കൊള്ളാൻ കഴിയുന്നതാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നില്ല.